നിങ്ങളെ ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സിനെക്കുറിച്ച് ഈ നോൻപ് കാലത്ത് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെയാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ എനിക്കപ്പോൾ കാനഡയിൽ പോകാൻ പറ്റും, എനിക്കപ്പോൾ ഫ്രാൻസിൽ പോകാൻ പറ്റും, എപ്പോഴാണ് എൻ്റെ ഓഫർ ലെറ്റർ വരുന്നത്, എപ്പോഴാണ് എൻ്റെ വിസ റെഡിയാകണത്, ഉടമ്പടി എടുത്തിട്ട് ഇത് തന്നെ ചിന്തയെങ്കിൽ ഈ ജന്മത്തിൽ സാധനം ശരിയാകാൻ പോണില്ല. കാര്യം നീ വയറ്റിപ്പഴുപ്പാണെന്ന് കർത്താവിന് അറിയാൻ പറ്റും. ദൈവസ്നേഹം നിനക്കില്ല. ദൈവസ്നേഹമുള്ളവരെ ദൈവത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത് എപ്പോഴും. ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര ദൈവ സ്നേഹത്തോടെയാണ് ദൈവം നമ്മളെ കരുതണത്. നമുക്ക് കുരിശുരൂപത്തിൻ്റെ വെറുതെ ഇങ്ങനെ നോക്കിയാൽ മതി, നമ്മൾ ഇരുന്ന് കണ്ണ് നിറഞ്ഞു പോകും. അത്രയ്ക്ക് വലിയ അഗാധമാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. നോൻപുകാലത്ത് ദൈവസ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പാപത്തിന് അറിയാതെ തന്നെ മാനസാന്തരം നമുക്കുണ്ടാകും. കാര്യം നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ടാണല്ലോ അവൻ ക്രൂശിതനായെന്ന് ഓർക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തികളെക്കുറിച്ച് നമ്മൾ ആരായി, അത് സ്നേഹത്തിൻ്റെ പ്രവർത്തികളാണ്. പിന്നെ നമ്മുടെ മുമ്പിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറയണത് ഈ ദൈവസ്നേഹത്തിന് പ്രതിവിധി ചെയ്യുക. ദൈവസ്നേഹത്തിന് പ്രതിവിധി ചെയ്യാനാണ് നമ്മൾ ഉടമ്പടിയിൽ കാരുണ്യപ്രവർത്തികൾ ചെയ്യണത്. അപ്പോഴും നമ്മൾ ഓർത്തേക്കണം, ദൈവസ്നേഹത്തിൻ്റെ പ്രതിവിധിയാണ് ചെയ്യണത്. ചില ആൾക്കാർ പറയും, ഞാൻ ഉടമ്പടി പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചെയ്യില്ലേ, കാരുണ്യപ്രവൃത്തി ചെയ്യില്ല ചെയ്തില്ല, ഉടമ്പടി പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചെയ്യില്ലേ, പ്രേക്ഷിത പ്രവർത്തനം ചെയ്തില്ല. അപ്പം നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യില്ല. ഈ ചുണ്ടുകൊണ്ട് കാണിക്കണ കണക്കുണാന്നുള്ള പരിപാടിയൊക്കെ എളുപ്പമല്ലേ, വേറെ വീട്ടിലിരുന്ന് ചെയ്താൽ മതിയല്ല. അതുകൊണ്ടാണ് ഈ ഈ അനാട്ടമി നോക്കിയിട്ട് ഇനി ഉടമ്പടി എടുക്കുക. ഞാൻ ഞാൻ ഈ അത്താരെ പെട്ടുപോയത് നിങ്ങളുടെ ഗുണമാണ്. അല്ലെങ്കിൽ അനാട്ടമി നോക്കിയിട്ട് ഞാൻ പറയും ഈ സാധനത്തിന് ഉടമ്പടി എടുക്കാൻ കൊള്ളത്തില്ലെന്ന് പറയും. പറയാം എന്താ വെച്ചാൽ അവർ കാണാൻ ബോഡി കാണാൻ പറയാൻ പറ്റും, ഇതിരുന്ന പാടിന് എഴുന്നേക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കണ്ണ് കണ്ടാൽ പറയാൻ പറ്റും ഇത് എടുത്ത് ചടക്കാരിയാണ്, മുൻകോപിയാണ്, ദൈവത്തിന് നിരക്കണ ജീവിതമാണ് എന്നൊക്കെ പെട്ടെന്ന് കണ്ടറിയാൻ പറ്റും. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്ത് തരക്കാരായാലും ഉടമ്പടി എടുക്കുമ്പോൾ ദൈവത്തോടാണ് ഞാൻ ഉടമ്പടി ചെയ്ത് എടുത്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ലെവല് വരെ എത്താൻ വേണ്ടി നമ്മളെ കൊണ്ട് കഴിയാവുന്നത് നമ്മൾ പ്രവർത്തിച്ചു വരുമ്പോഴാണ് ജീവിതം തന്നെ ഒരു ഉടമ്പടി തന്നെ ഒരു കുരിശിൻ്റെ വഴിയായിട്ട് കൺവേർട്ട് ചെയ്യണത്. നമുക്ക് നഷ്ടം, സമയം നഷ്ടമുണ്ടാകും, ആരോഗ്യം നഷ്ടമുണ്ടാകും, നമുക്ക് നമ്മുടെ സൗകര്യങ്ങൾ നഷ്ടപ്പെടും. കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ക്രിസ്തുവുമായിട്ട് ഇടപെടാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് വേറെ സംഭവമാണ്. നമ്മൾ കൊടുക്കാൻ, പങ്കുവെക്കാൻ ജീവിതമോ അല്ലെങ്കിൽ നമുക്കുള്ളതോ നമ്മുടെ സമയമോ നമ്മുടെ സന്തോഷമോ നമ്മൾ പങ്കുവെക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മളെ ക്രിസ്തു എന്നുള്ള ആ വലിയ സംവിധാന ദൈവിക പദ്ധതിയുമായിട്ട് ഇടപഴകാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അത്രയ്ക്ക് പ്രബൗണ്ടാണ് ഈ വിഷയം. ഞാൻ നിങ്ങളെ ഈ ഉടമ്പടിയിലൂടെ ഇത്രയും വലിയ അടയാളങ്ങളൊക്കെ ആൾക്കാർ കാണുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ ഇച്ഛാഭംഗം വരും. ചില സമയത്ത് സന്തോഷം വരും, എന്നാൽ ഇച്ഛാഭംഗം. കാര്യം മാതാവിനെ എല്ലാവരും തന്നെ കാണുന്നുണ്ട്, ഈശോനെ കാണുന്നുണ്ട്. ഇനി ഓരോരോ സ്ഥലങ്ങളിൽ ദൈവം സഞ്ചരിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളുടെ കൂടെ എത്തുമ്പോൾ ഞാൻ പറയും, ഞാൻ അമ്മയോട് പറയും, ഇത് നാണം കെട്ട പരിപാടിയായി പോയി എന്ന് പറയും, ഉള്ളിൽ പറയും. എന്താ കാര്യം? ദൈവത്തെക്കുറിച്ച് ആയും കായ്ക്കായും അറിയാത്ത ആൾക്കാർക്ക് ദൈവം വളരെ സംലഭ്യനായി തീരുമ്പോൾ ഇനി ഈ കുന്തങ്ങൾ ഒരിക്കലും ദൈവത്തെക്കുറിച്ച് പഠിക്കത്തില്ല, ദൈവത്തിന് വേണ്ടി ജീവിക്കത്തില്ല, ദൈവത്തെ അന്വേഷിക്കത്തില്ല. ഇത് സിമ്പിളാണ്, ഈസിയാണ്, എങ്ങനെ ജീവിക്കാം, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ള തെറ്റായ ധാരണ വരും. ഉടമ്പടി അങ്ങനെ ഒരു ധാരണ ഉണ്ടാകരുത്. കാര്യം ഇത് നിങ്ങളുടെ കൂടെ ദൈവം വന്നു. അമ്മ ഇപ്പം കഴിഞ്ഞ ദിവസം പാർവതിയുടെ സാക്ഷ്യം തന്നെ എടുക്കാം. പാർവതിയുടെ അവസ്ഥ അറിയാമല്ലോ, നിങ്ങളെ സാക്ഷ്യം ഒന്ന് കേൾക്കണമല്ലായിരിക്കും. പെരുമ്പാവൂരുകാരിയാണ് പാർവതി അമ്മയും. ആ പാർവതിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ അമ്മേനെയും അവളുടെ അനിയത്തിനെയും കൂടി ഉപേക്ഷിച്ചിട്ട് അപ്പൻ വീട്ടിട്ട് വേറെ ഒരു സ്ത്രീയുടെ കൂടെ വേറെ കൂടെ കുടുംബജീവിതത്തിലേക്ക് ജീവിക്കുകയാണ്. ഒന്ന് ചിന്തിക്കുക. അപ്പോൾ അപ്പനില്ല, പാർവതിക്ക് അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, ഇവർ മൂന്ന് പേരും പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പഠിത്തം നിർത്തി. കുറേ കുടുംബം ഇനി ഭക്ഷണം കഴിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അവൾ കൂടി ജോലിക്ക് പോകണം, പഠിത്തം നിർത്തി. അപ്പോൾ ഈ മനുഷ്യന്മാർ എന്ത് സങ്കടപ്പെട്ടാ ജീവിക്കണം എന്ന് നോക്കിയേ. അപ്പോൾ പാർവതിയുടെ അമ്മ ഈ സമയത്ത് വന്നിട്ട്, കാര്യം മനുഷ്യന് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ്, ആണും തുണുമായി തുണയായി നിന്ന ആൾക്കാർ ഒരു സുപ്രഭാതത്തിൽ ആ കുടുംബം ഇട്ടും പോവുകയാണ്, പിന്നെ എങ്ങനെ ജീവിക്കാം? അപ്പോൾ നമുക്ക് ആരുമില്ല എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ആത്മഹത്യ ചെയ്ത് കളയും. ഇപ്പം രണ്ട് പെൺമക്കളുണ്ടാവുകൊണ്ട് അവരങ്ങനെ ആത്മഹത്യ ചെയ്തില്ല. പക്ഷെ അവർ ആരോ പറഞ്ഞിട്ട് ആലപ്പുഴ ഉടമ്പടി മാതാവുണ്ട്, മാതാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സമാധാനം ഉണ്ടാകും. ഇന്നത്തെ മനുഷ്യൻ്റെയൊക്കെ ചിന്ത അങ്ങനെയാണ്. എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ ആലപ്പുഴ മാതാവുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്തയാണ് ആൾക്കാർക്കുള്ളത്. ഉടനെ അവർ ഒറ്റയ്ക്ക് ഇവിടെ വരും. പാർവതിയുടെ അമ്മ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കും. ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒറ്റയ്ക്ക് വന്നിപ്പോൾ തീർത്ഥാടന കേന്ദ്രത്തിൽ അതുപോലെ തന്നെ പെരുന്നാൾ സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കണ പോലെ അല്ലല്ല ഉടമ്പടി. അതാണ് എൻ്റെ വ്യത്യാസം എന്ന് പറയണത്. നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ഒരു കാലത്ത് ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ജീവിതം അങ്ങോട്ട് മാറുകയാണ്. എന്താണ്? ദൈവവും നമ്മളും തമ്മിൽ ഒരു കാലത്തും കണ്ടുമുട്ടിയിട്ടില്ല, കേട്ടിട്ടില്ല, സംസാ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴെന്താണ്, നമ്മുടെ കുടുംബ അംഗമായിട്ട് പെട്ടെന്ന് ഈ മൂന്ന് മണിക്കൂർ കൊണ്ട് മാറും. മൂന്ന് മണിക്കൂർ കൊണ്ട് നീ സത്യസന്ധയാണെങ്കിൽ, നീ സത്യസന്ധനാണെങ്കിൽ ഇന്ന് വരെ ദൈവവുമായിട്ട് നിനക്കൊരു ബന്ധമില്ലാത്ത ആൾ, ദൈവത്തിനെതിരെ ജീവിക്കുന്ന ആൾ, ഈ ഒരു അസന്മാർഗിയായിട്ട് ജീവിക്കുന്ന ലഹരിക്ക് അടിപ്പെട്ട ആളാണെങ്കിലും ഒരിക്കൽ നീ തകർന്ന് തരിപ്പണമായി ഇനി ആർക്കും നിന്നെ നന്നാക്കാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ച് നിരാശയായി പോയി വിചാരിച്ചു. പക്ഷെ വൺസ് ഉടമ്പടിയുടെ ചെല്ലുമ്പോൾ ദൈവം നിന്നെ ഏറ്റെടുക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില ആൾക്കാർ മണ്ണിൽ ചവിട്ടുമ്പോൾ തന്നെ അവർ തീരുമാനിക്കും, ഞാനിനി ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ പോവുകയാണ്, അതിനുവേണ്ടി എന്ത് കഷ്ടപ്പെടാനും ഞാൻ സഹിക്കും, ദൈവം അമ്മ എൻ്റെ എന്നെ സഹായിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവർ ഉടമ്പടി എടുക്കണമെമ്പോൾ തന്നെ മാറും. ആള് ഉടമ്പടി എടുക്കണമെമ്പോൾ തന്നെ ഇവർ മാറും. കാര്യം അവർ തീരുമാനം, കാര്യം മാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തീരുമാനമാണ്. തീരുമാനം ഇപ്പം ധൂർത്തപുത്രൻ മാറുന്ന വെച്ചാൽ എന്താ? It's A decision. ധൂർത്തപുത്രൻ്റെ കഥ നിങ്ങൾക്കറിയാമല്ലോ. എന്താണ്? ഒരു അപ്പൻ രണ്ട് മക്കളുണ്ടായിട്ട് ഒരുത്തൻ പറഞ്ഞ, അപ്പ എനിക്ക് എൻ്റെ വഴി, നിനക്ക് നിൻ്റെ വഴി, എൻ്റെ സ്വത്ത് ഇങ്ങോട്ട് താ, ഞാൻ എൻ്റെ വഴിക്ക് പോട്ടെന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ കുടുംബത്തിൻ്റെ പകുതി സ്വത്തും മേടിച്ചുകൊണ്ട് നാട് വിട്ടുപോയി. അവസാനം വേസ്റ്റുകളൊക്കെയായിട്ട് ജീവിച്ച് തറവാടിന് മാനക്കേടുണ്ടാക്കി വിറ്റ് ചുട്ട് നശിപ്പിച്ച് നാറാണക്കല്ലും പറിച്ച് പന്നിക്കൂട്ടിപ്പോയി. അവിടുന്ന് തിന്ന തവിട് പോലും കിട്ടാതെ തെണ്ടിത്തിരിഞ്ഞ് ഈ മനുഷ്യന് ദുഃഖം കൊണ്ട് അപ്പനെക്കുറിച്ച് ഓർത്തപ്പോൾ, അപ്പൻ്റെ കൂടെ ജീവിച്ച കാലം ഓർത്തപ്പോൾ തിരിച്ചു വരാൻ വേണ്ടി ഒരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ തിരിച്ച് വരാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായത് ഇയാൾ എവിടെയാണ് ഇതിൻ്റെ അയാൾ രക്ഷപ്പെട്ടത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകും. അതൊരു തീരുമാനമായി അല്ലേ? രണ്ടാമത്തെ തീരുമാനം എന്താണ്? ഞാൻ എൻ്റെ പിതാവിനോട് പറയും. എന്ത് പറയും? പിതാവേ, നിനക്കും ദൈവത്തിനും എതിരായി ഞാൻ പാപം ചെയ്ത് പോയി. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ കൺഫസ് ചെയ്യും, കുമ്പസാരിക്കും. അതാണ് നമ്മൾ ഉടമ്പടി കുമ്പസാരം ഉള്ളത്. ഇപ്പം കത്തോലിക്കരല്ലാത്തവർ അവരുടെ മാർഗങ്ങളിലൂടെ പാപരഹിതരായി ജീവിക്കണം. അതാണ് ഉടമ്പടിയുടെ നിയമം. കത്തോലിക്കരല്ലാത്തവർ കുമ്പസാരം എന്ന കൂതാശ നിങ്ങൾക്ക് ഇപ്പോൾ ഓർത്തഡോക്സുകാർക്കുമുണ്ട്, യാക്കോബീസിനുണ്ട്. അല്ലാത്തവർക്ക് കുമ്പസാരം ഇല്ല. അതുപോലെ തന്നെ നോൺ ക്രിസ്ത്യൻസ് ഉടമ്പടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ദൈവമാകുന്ന വിശുദ്ധമായ ദൈവികമായ സ്വർഗീയ വ്യക്തിത്വത്തോടാണ് നിങ്ങൾ ഒരു ഉടമ്പടിയിലായിരിക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഉടമ്പടി ആവശ്യപ്പെടുന്നത് ഞാൻ പരിശുദ്ധനായിരിക്കുന്നവർ നിങ്ങളും പരിശുദ്ധരായിരിക്കണം. ദുഷ്ടന് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല, തോന്നിവാസിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല. അമ്പതെടുത്ത് സങ്കീർത്തനം അമ്പത്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
അമ്പതാം സങ്കീർത്തനം പതിനാറാം തിരുവചനം. എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു, എൻ്റെ നിയമങ്ങൾ ഉരുവിടാനോ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ നിനക്കെന്ത് കാര്യം?
നിന്നെ നിന്നോട് ഞാൻ ഉടമ്പടി വാക്കുചിട്ട് നിന്നെ മോന്തൊക്കെ അടിക്കുന്ന പറഞ്ഞിരിക്കണേ. മനസ്സിലായില്ല? അത്ര സീരിയസ് വിഷയം. വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കാത്തൊരു മനുഷ്യൻ ഉടമ്പടിയെക്കുറിച്ച് വായെടുത്ത അപ്പടി മോന്തൊക്കെ കിട്ടും. എന്താ പറഞ്ഞിരിക്കണത്? സങ്കീർത്തനം അമ്പത് പതിനാറ് വായിച്ചേ.
എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു,
എന്നാൽ ദുഷ്ടനോട് ഞാൻ പറയും,
എൻ്റെ നിയമങ്ങൾ ഉരുവിടാനോ
എൻ്റെ വചനങ്ങൾ ഉരുവിടാനോ
എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ
എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ നിനക്കെന്ത് കാര്യം?
നിനക്കെന്ത് കാര്യം?
ഉടമ്പടിയെടുക്കാൻ കൃപാസനത്തിൽ വരുമ്പോഴേ വിശുദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ നിനക്ക് കൃപാസനത്തിൽ എന്ത് കാര്യമെന്ന് കർത്താവ് ചോദിക്കും നിന്നോട്. മനസ്സിലായില്ലേ?
നീ നിന്റെ പാപത്തെ നിലനിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ കാര്യം കാണാൻ വേണ്ടി ദൈവത്തിനെ കക്ഷി ചേർക്കാൻ വന്നാൽ നിനക്കിവിടെ എന്ത് കാര്യവും ദൈവം ചോദിക്കും. അതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. കാര്യം ദൈവം വിചാരിക്കണത് പരദൂഷണം പറയുന്നവരെ, പക പറയുന്നവരെ, വ്യഭിചരിക്കുന്നവരെ, കള്ളസാക്ഷ്യം നൽകുന്നവരെ എല്ലാത്തിനും കൂടി ദൈവം ഒരൊറ്റ ഹെഡിങ്ങിനാണ് ഉൾപ്പെടുത്തിയിരിക്കണത്. എന്താണ്? ദുഷ്ടൻ. ആ ഒറ്റ വാക്ക്. ഓരോ ഒന്നെങ്കിൽ പാപി, അല്ലെങ്കിൽ ദുഷ്ടൻ, അല്ലെങ്കിൽ ദുഷ്ട, ഇങ്ങനെ പറയും വിളിക്കത്തുള്ളൂ. അല്ലാതെ പരദൂഷണം പറയുന്ന ആളാണ്, അസൂയ പറയുന്ന ആളാണ്, തോന്നിവാസിയാണ്, അസന്മാർഗ ജീവിതമാണ്, അങ്ങനെ ദൈവം ഇങ്ങനെ പട്ടിക പറഞ്ഞു വരുന്നേ പറയത്തില്ല. ദൈവം ഒറ്റ ഹെഡിങ്ങേ പറയത്തുള്ളൂ, ദുഷ്ടൻ. എന്താ കാര്യം? ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ പെർസോണിഫിക്കേഷനാണ്. പിശാചിനെ ദൈവം വിളിക്കണത് എന്താണ്? ദുഷ്ടൻ. അതുകൊണ്ട് എന്താ പറ്റിയിരിക്കണത്? സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന ഈശോ പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അപ്പോൾ ഒറ്റ വാക്കാണ്, പാപിയാണോ അവനെ ദുഷ്ടനെന്നാണ് വിളിക്കണത്, അല്ല ദുഷ്ട. ദുഷ്ടനിക്ക് ഉടമ്പടിക്ക് എന്ത് കാര്യം എന്നാണ് ചോദിക്കണത്? ഉടമ്പടി എന്ത് കാര്യം? അപ്പം നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താ? വിശുദ്ധിയോടെ ജീവി. ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഉടമ്പടി ഉറക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിശുദ്ധിയോടെ ജീവിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി ഉറപ്പിക്കുന്നതിനായി
ഉടമ്പടി ഉറപ്പിക്കുന്നതിനായി
വിശുദ്ധിയോടെ ജീവിക്കാൻ എന്നെ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ.
വിശുദ്ധിയോടെ ജീവിക്കാൻ എന്നെ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന. യേശുവേ, സ്വർഗ്ഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ കൂടുതൽ വിശുദ്ധിയോടെ വ്യാപരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
ഓ പാവനാത്മാവേ,
ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
Praise the Lord. അപ്പൊ ഞാനിങ്ങനെ കാർക്കശ്യമായിട്ട് സംസാരിക്കുമ്പോൾ അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, എന്നാ പിന്നെ പോയേക്കാല്ല, നിൽക്കണ അച്ഛാ ഞാൻ എന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? എൻ്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണ് എന്ന് ഈ അച്ഛൻ ഇങ്ങനെയൊക്കെ കണ്ട ഇങ്ങനെ അർത്ഥം മുറിച്ച് പറഞ്ഞാലേ എന്നാ പിന്നെ പോയേക്കാം, നിൽക്കണ അച്ഛാ ഞാൻ എന്ന് ചോദിക്കും. അപ്പൊ കർത്താവ് പറയും, നിൽക്കണം മോനെന്ന് പറയും. കാര്യം എന്താണ്? എൻ്റെ മകളെ നിന്നെ ഞാ- ഞാനല്ലേ ഇവിടെ കൊണ്ടുവന്നത്, അല്ല ജോസഫ് ഞാനല്ല നിന്നെ കൊണ്ടുവന്നത്, ഞാനല്ലേ നിന്നെ കൊണ്ടുവന്നത്. അപ്പം നിന്നെക്കുറിച്ച് നിന്നെ രക്ഷപ്പെടുത്താനുള്ള മാർഗ്ഗം എന്നിലുണ്ട്. ഞാൻ പറയണത് നിനക്ക് അനുതാപം ഉണ്ടാകണമെന്നാണെന്ന്. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അനുതാപം ഉണ്ടാകണം. പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ
കർത്താവേ,
എന്റെ ജീവിതത്തില് വന്നു പെട്ടുപോയ
വന്നു പെട്ടുപോയ എല്ലാ തിന്മകളെ പ്രതി എനിക്ക് അനുതാപം നൽകണമേ.
എല്ലാ തിന്മകളെയും പ്രതി എനിക്ക് അനുതാപം നൽകണമേ.
എൻ്റെ ഹൃദയത്തെ പശ്ചാത്താപത്തിന്റെ കണ്ണീരിൽ കഴുകുവാൻ എനിക്ക് കണ്ണുനീര് തരണമേ.
എന്റെ ഹൃദയത്തെ പശ്ചാത്താപത്തിന്റെ കണ്ണീരിൽ കഴുകുവാൻ എനിക്ക് കണ്ണുനീര്
കണ്ണുനീര് നൽകണമേ.
Praise Lord. എനിക്ക് ആര് കണ്ണുനീര് തരും? ബൈബിളിലൊരു ചോദ്യമാണ്. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
നന്ദി, ആരാധന, ആരാധന. Hallelujah, hallelujah.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ. എൻ മുഖം വാടുമ്പോ എൻ മനം നീറുമ്പോ എന്നെ താങ്ങും സ്നേഹമോ യേശുവല്ലേ. കരഞ്ഞാൽ കണ്ണീരൊപ്പം സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ.
നമ്മുടെ മനസ്സിൽ ഒരു തീരുമാനം ഉണ്ടാകണം. ഇനിയൊരു പാപ സാഹചര്യം വന്നാൽ ഞാൻ വീണ് പോകത്തില്ല. ഞാൻ കർത്താവിൻ്റെ കുരിശിനെ ഓർത്തുകൊണ്ടും പങ്കപ്പാടിനെ ഓർത്തുകൊണ്ടും പരിഹാരത്തെ ഓർത്തുകൊണ്ടും അവൻ്റെ പരിഹാരത്തോട് ഞാൻ ആത്മദാർഢ്യം ദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹത്താൽ ഞാൻ പാപത്തെ ഉപേക്ഷിച്ച് ജീവിക്കാം. കർത്താവെ, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവെ. കർത്താവെ, നിൻ്റെ വിശുദ്ധമായ രക്തം കർത്താവെ ഓരോ മകൻ്റെ മേലും മകളുടെ മേലും തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഹെബ്രായ ലേഖനത്തിലും നടപടി പുസ്തകത്തിലും പതിനൊന്ന് പതിനെട്ടിൽ എഴുതിയിരിക്കുന്നവരെ ജീവപ്രാപ്തിക്ക് വേണ്ടിയുള്ള അനുതാപത്തിൻ്റെ ആത്മാവിനെ മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി. Hallelujah, hallelujah.
കരഞ്ഞാൽ
യേശുവേ ആരാധന. ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ.
കരഞ്ഞാൽ കണ്ണീരൊപ്പം സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ. കരഞ്ഞാൽ കണ്ണീരൊപ്പം സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങിയെന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ.
ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദിയും സ്തുതിയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം പറയുവാണ്. എൻ്റെ പേര് ഷിത, ഇതെൻ്റെ മമ്മി, എൻ്റെ കുഞ്ഞ്. ആറ് വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ഏഴാം മാസം ആയപ്പം എനിക്ക് പെട്ടെന്ന് ബ്ലീഡിങ് ആവുകയും വേദന വന്ന് എൻ്റെ ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടിരുന്നു. അന്ന് സ്കാനിങ് ചെയ്തപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലാന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസി യൂട്രസ് ഷോർട്ടായിരുന്നതുകൊണ്ട്, ലെങ്ത് കുറവായിരുന്നതുകൊണ്ടാണ് അന്ന് എനിക്ക് പെട്ടെന്ന് ഡെലിവറി ഉണ്ടായി, കുഞ്ഞുണ്ടായി. രണ്ട് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു, പക്ഷേ കുഞ്ഞിനെ എനിക്ക് കിട്ടിയില്ല. പിന്നീട് മൂന്ന് വർഷക്കാലമായിട്ടും എനിക്ക് കുഞ്ഞുങ്ങൾ ലഭിച്ചിരുന്നില്ല. ഒരുപാട് പ്രാർത്ഥിച്ചും വഴിപാടുകൾ കഴിച്ചും എല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ടും കുഞ്ഞിനെ ലഭിച്ചില്ല. അവസാനം ഞാൻ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു നേഴ്സായിട്ടാണ്. അപ്പം കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എല്ലായിടത്തും എല്ലാ പള്ളികളിലും വന്ന് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിരുന്നു. എന്നിട്ടും കുഞ്ഞിനെ ലഭിക്കാത്തത് കൊണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് എല്ലാം ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു കൃപാസനത്തെക്കുറിച്ച്. ഞങ്ങൾ ആദ്യം ലീവ് വന്നപ്പോൾ ഇവിടെ വരാൻ സാധിച്ചില്ല. ആദ്യമൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നില്ല എനിക്കിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കുന്നതിൽ. പിന്നീട് ഞാൻ കുഞ്ഞുങ്ങളുണ്ടാവാതിരുന്ന ഒരു സാക്ഷ്യം കേട്ടു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പക്ഷേ ഫലമൊന്നും കണ്ടില്ല. അപ്പം ഞാൻ മമ്മയോടും പപ്പയോടും പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ. അവരെനിക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മമ്മിയും പപ്പയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞങ്ങൾക്കറിയില്ലായിരുന്നു മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണെന്നൊന്നും. മമ്മി ഉടമ്പടി എടുക്കുന്ന സമയത്ത് പപ്പ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന നേരത്തെ മാതാവിൽ നിന്നൊരു എന്തോ ഒരു അനുഗ്രഹം പോലെ പപ്പയ്ക്ക് ഇങ്ങനെ തോന്നുകയും പപ്പയ്ക്കൊരു പെൺകുഞ്ഞിനെ ലഭിക്കുമെന്നൊരു ഇത് മനസ്സിൽ തോന്നുകയും കിട്ടുകയും ചെയ്തു. അങ്ങനെ ഇവരെല്ലാ ആഴ്ചകളിലും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. മമ്മി ഉടമ്പടി എടുത്ത് എണ്ണയും തേനും ഉപ്പും പ്രാർത്ഥനാ പുസ്തകവും ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും ഒക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ഞാനും ഹസ്ബൻഡും എണ്ണ തേക്കുകയും തൈ തേൻ കുടിക്കുകയും ഇത് ഉപ്പ് കഴിക്കുകയും എല്ലാം ചെയ്ത് പ്രാർത്ഥിച്ചു. രാവിലെയും വൈകിട്ടും എല്ലാം പ്രാർത്ഥിച്ചു, പത്രം കൊടുക്കുകയും എല്ലാം ചെയ്തു. എന്നിട്ടും മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് ആദ്യത്തെ ഉടമ്പടിയിലൊന്നും ലഭിച്ചില്ല. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ് മാതാവ് പറയുന്നത് പോലെ ഞാൻ തന്നെ പോയി ഉടമ്പടി എടുക്കണമെന്ന്. ഞങ്ങൾക്ക് പക്ഷേ അവിടെ ലീവൊന്നും കിട്ടാൻ ഒരു ചാൻസും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ലീവ് കിട്ടി. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ഒരൊറ്റ ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വന്നത്. വന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഇവിടെ അച്ഛനെ കൊച്ചച്ഛനെ കാണാനിടയായി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നാല് ദിവസത്തിനുള്ളിൽ ഒരു അത്ഭുതം നടക്കും, ജോസഫ് അച്ഛനെ കാണാനും അനുവാദം തരാം, നാല് ദിവസം പ്രാർത്ഥിച്ച് വരാൻ പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തു പോയി. അന്ന് വൈകിട്ട് സ്വപ്നത്തിൽ എനിക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുകയും എനിക്കൊരു പെൺകുഞ്ഞിനെ തരുന്നതായിട്ട് കാണിക്കുകയും ചെയ്തു. പക്ഷെ എനിക്ക് അന്നൊന്നും ഡോക്ടറെ കാണണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ മമ്മി പറഞ്ഞു നമുക്കൊന്ന് ഡോക്ടറെ പോയി കാണാമെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറെ പോയി കണ്ടു. പിറ്റേ ദിവസം ഒരു സ്കാനിങ് ഒന്നും ചെയ്യാതെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു സർജറി വേണം, എന്നാലേ നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ, ഒരു കുഞ്ഞുണ്ടായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, P C O D മൈൽഡായിരിക്കും എന്നാണ് ഏത് ഡോക്ടേഴ്സിനെ കണ്ടാലും പറയുന്നത്. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്നു. ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ തന്ന എണ്ണ ഞാൻ വയറ്റിൽ പുരട്ടി മാതാവിനോട് കരഞ്ഞ് അപേക്ഷിച്ച് പോയി. സർജറി കഴിഞ്ഞു. മിറാക്കിൾ എന്ന് പറയട്ടെ, എനിക്ക് ഒരു പി സി ഒ ഡി ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ രണ്ട് ട്യൂബും ബ്ലോക്കായിരുന്നു. ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ത് റീസണാണ്, കഴിഞ്ഞ പ്രാവശ്യം ഇൻഫെക്ഷൻ വന്നാണോ അന്ന് എനിക്ക് കുഞ്ഞ് പോയത്, ഒന്നും ഡോക്ടറിന് അറിയില്ല. ഒരു ടെൻ പെർസെൻറ്റ് ചാൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ. അവർ പറഞ്ഞു രണ്ട് ട്യൂബും ബ്ലോക്ക് ആയതുകൊണ്ട് I V F എടുക്കാനല്ലാതെ വേറെ ആ ട്രീറ്റ്മെൻറ്റ് അല്ലാതെ വേറെ ഒരു ഓപ്ഷൻ നിങ്ങൾക്കില്ല, പിന്നെ ടെൻ പെർസെൻറ്റ് ചാൻസിൽ ഞാൻ മെഡിസിൻ തന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ചിരുന്നു എനിക്കൊരു കുഞ്ഞിനെ കിട്ടുമെന്ന്. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ച് യു കെക്ക് പോയി. പത്രവും ഇംഗ്ലീഷ് പത്രവും മലയാള പത്രവും എല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും ഇംഗ്ലീഷുകാർക്കും എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തു മാതാവിനെക്കുറിച്ച്. എനിക്ക് ആദ്യത്തെ പ്രാവശ്യം അത്രയും റിസ്ക് ആയിരുന്നത് കൊണ്ട് ഇനിയൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴും ഞാൻ മുട്ടുകുത്തി നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ ഒരു ട്യൂബെങ്കിലും ഒന്ന് ഓപ്പണാക്കി തരണേ മാതാവേ, രണ്ട് ട്യൂബ് നീ എനിക്ക് തന്നിട്ടുണ്ട്, രണ്ടും ബ്ലോക്കാക്കി കളയരുത്, ഒരു കുഞ്ഞിനെ നീ എടുത്തു, ആ കു ആ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു, ഒരു കുഞ്ഞിനെങ്കിലും എനിക്ക് തരണേ എന്ന് കണ്ണീരോടെ ഞാൻ അപേക്ഷിച്ചു. മാതാവ് അത് കേട്ടെന്ന് പറയാലോ. പിറ്റേ മാസം ഞാൻ പ്രഗ്നൻ്റ് ആവുകയും യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് ആവുകയും ഒരുപാട് സന്തോഷത്തോടെ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു, അവിടെ ഒരിക്കലും എപ്പോഴും നമുക്ക് ഡോക്ടേഴ്സിനെ ഇവിടത്തെ പോലെ അവൈലബിൾ അല്ല, കാണാൻ സാധിക്കില്ല. പക്ഷേ എനിക്ക് ഒമ്പത് മാസവും കംപ്ലീറ്റ് ബെഡ് റെസ്റ്റും സ്റ്റിച്ച് ഇടണം എന്നുമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടേഴ്സ് പറഞ്ഞത്. അങ്ങനെ സംഭവിച്ചപ്പോൾ ആ സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഇവിടെ ഡോക്ടേഴ്സിനെ കാണാൻ പോലും ഞങ്ങൾക്ക് അവസരം ലഭിക്കില്ല. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ഒരു നല്ല ഡോക്ടറിനെ കാണാൻ സാധിക്കുകയും എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും വജൈനൽ സ്കാനിങ്, യൂട്രസിൻ്റെ ലെങ്ത് മെഷർ ചെയ്യാനുള്ള സ്കാനിങ് എല്ലാം നടത്തി കംപ്ലീറ്റ് ബെഡ് റെസ്റ്റോട് കൂടെ അവിടെ ഒരു നേഴ്സായി വർക്ക് ചെയ്യുന്നത് കൊണ്ട് ലീവ് കിട്ടാൻ, കംപ്ലീറ്റ് ലീവ് കിട്ടാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഒരു തടസ്സവും കൂടാതെ മാതാവ് എനിക്ക് ഒമ്പത് മാസവും പൂർത്തിയാക്കി കുഞ്ഞിനെ കംപ്ലീറ്റ് സിക്ക് ലീവോട് കൂടെ ഒരു തടസ്സവും കൂടാതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഞാൻ എന്നും രാവിലെയും വൈകിട്ടും പ്രാർത്ഥന കഴിഞ്ഞും എപ്പോഴും ഞാൻ എൻ്റെ വയറ്റിൽ എണ്ണ പുരട്ടുമായിരുന്നു, തേൻ കഴിക്കുമായിരുന്നു. ഛർദിയൊക്കെ ഒരുപാടുള്ള സമയത്ത് ഈ ഉപ്പ് കഴിച്ചാണ് എനിക്ക് ഒരു ഒരു മരുന്ന് പോലും എക്സ്ട്രാ കഴിക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ ഒരു കുഴപ്പം കൂടാതെ മാതാവ് എനിക്ക് തന്നു. മുപ്പത്തെട്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അത്രയും റിസ്ക് ആയതുകൊണ്ട് എനിക്ക് സിസേറിയൻ വേണമെന്ന് പറഞ്ഞ ഒരു സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുത്തു. അനസ്തേഷ്യ തന്ന ഉടനെ എൻ്റെ ഹാർട്ട് റേറ്റ് നൂറ്റി അറുപത്തെട്ടായി. എമർജൻസി കോൾ അവർ അനൗൺസ് ചെയ്തു. ഞാൻ ഒന്നും ഒന്നും ഞാൻ പേടിച്ചില്ല. ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ചും ഞാൻ എൻ്റെ മാതാവിൻ്റെ കാശുരൂപം ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവരതൊക്കെ അപ്പോൾ എൻ്റെ കയ്യിലൊന്നും വെക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൈ കൊടുത്തു. അവിടെ ഹസ്ബൻഡിന് കൂടെ കയറായിരുന്നു. അപ്പം അപ്പം തന്നെ ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവെ നേർച്ചയായിട്ട് ഞാൻ അവിടെ വരുമ്പോൾ എൻ്റെ കുഞ്ഞിനെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ നേർന്നിരുന്നു. യു കെന്ന് വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് നേരെ മാതാവിനെ എടുത്തു വന്നു. കുഞ്ഞിനെ മാതാവിനെ കാണിച്ച് മാതാവിൻ്റെ നടക്ക് കെടുത്തി അവൾക്ക് ആ അനുഗ്രഹം കിട്ടാൻ അതിനു വേണ്ടിയിട്ട് ഞാൻ അവിടെ വന്ന് പ്രാർത്ഥിച്ചോളാം മാതാവിനെ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഒലിവ് ഓയിൽ നേർന്നിരുന്നു. അത്രയും എമർജൻസി സിറ്റുവേഷൻ ആയ സമയത്ത് മാതാവെ ഞാൻ വന്ന് മാതാവിനെ സമർപ്പിച്ചോളാം എന്ന്. അപ്പം തന്നെ എൻ്റെ ഹാർട്ട് റേറ്റ് നോർമൽ ആവുകയും എൻ്റെ സിസേറിയൻ നടക്കുകയും എനിക്ക് ആരോഗ്യമുള്ള ഒരു മോളെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി മാതാവിന്. പിന്നെ എനിക്ക് ഇവിടെ ഒരു വീടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്കപ്പോൾ മാതാവ് ഉടമ്പടിയിലൂടെ ഒരു വീട് തന്ന് അനുഗ്രഹിച്ചു. സ്ഥലം മേടിക്കാനും എല്ലാം മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. എൻ്റെ ഹസ്ബൻഡ് യു കെയിലെ ഓസ്കി എക്സാം എഴുതാൻ നേരം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. അതിൻ്റെ ഫലമായിട്ട് ഓസ്കി പാസ്സായി, രജിസ്റ്റേർഡ് നേഴ്സാവാൻ സാധിച്ചു. എല്ലാ അനുഗ്രഹങ്ങളും തന്ന മാതാവിന് ഒരായിരം ഒരായിരം നന്ദി. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തത് എല്ലാ ആഴ്ചയിലും മമ്മി ബുധനാഴ്ച ദിവസം പത്ത് പൊതിച്ചോറ് വീതം എല്ലാ ആഴ്ചയിലും കൊണ്ടുപോയി പാവങ്ങൾക്ക് കൊടുക്കുമായിരുന്നു. ഞങ്ങളുടെ അവിടെ ഒരു അനാഥ മന്ദിരമുണ്ട് കുഞ്ഞു പിള്ളേരുടെ. അവർക്ക് എല്ലാവർക്കും എല്ലാ മാസവും ഞങ്ങൾ ഫുഡ് കൊടുക്കുമായിരുന്നു, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പാവപ്പെട്ട വീട്ടുകളിൽ ഞങ്ങളാൽ സഹായിക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും ഭക്ഷണ സാധനങ്ങളും അരി അങ്ങനെ എല്ലാം വാങ്ങിക്കൊടുക്കും. അങ്ങനെ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചു പ്രാർത്ഥനയിൽ. എന്നും കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല ഞങ്ങൾ. അപ്പം അതും മാതാവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാ ദിവസവും ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിലും എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നു. കുർബാനയ്ക്ക് കൂടാൻ പോകുന്നു. എല്ലാം ഞങ്ങൾക്ക് മാതാവ് തന്ന അനുഗ്രഹമാണ്. ഒരുപാട് നന്ദി മാതാവിന്.